ട്രംപിന്റെ താരിഫ് നയം രണ്ട് തരത്തിൽ അമേരിക്കയിൽ പ്രതിഫലിക്കാം. ഒന്ന്, വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം കുറയും. അല്ലെങ്കിൽ അമേരിക്കയിലെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ച് കൂടുതൽ സ്വയം പര്യാപ്തരാകും. ട്രംപിന്റെ ഏകപക്ഷീയ നയങ്ങളും ആക്രമണാത്മക തന്ത്രങ്ങളും ഭാവിയിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെ സ്വാധീനം കുറയ്ക്കാനുള്ള സാധ്യതകളിലേക്കാണ് തള്ളിവിടുന്നത്. അവ ബൈഡന്റെ ജിയോ പൊളിറ്റിക്കൽ അലയൻസുകളിൽ നിന്നും വിഭവങ്ങൾ വാങ്ങുന്നതിനുള്ള ഫ്രണ്ട് ഷോർ നയങ്ങൾക്ക് തുരങ്കം വെക്കുമെന്നതിൽ സംശയമില്ല. ഗ്ലോബൽ സൗത്തുമായും യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുമായും അമേരിക്കൻ സഖ്യശക്തികളുമായും വ്യാപാര ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു മുഴം മുന്നേ നീട്ടിയെറിയാൻ ശ്രമിക്കുകയാണ് ചൈന. ട്രാൻസ് പസഫിക് പങ്കാളിത്ത കരാറിൽ ചേരാൻ ചൈന താൽപര്യം പ്രകടിപ്പിക്കുന്നതിന്റെ സമീപകാല സൂചനകൾ അമേരിക്കയുടെ ഏകപക്ഷീയതയിൽ നിന്നകന്ന ഒരു ആഗോള വ്യാപാര നേതാവായി സ്വയം മാറാനുള്ള ചൈനയുടെ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.